ശ്രീ സത്യസായി ഓർഫനേജ് ട്രസ്റ്റും സായി ഗ്രാമവും മാതൃകാപരമായ പ്രവർത്തനങ്ങളിലൂടെ ഇന്ന് ലോകം മുഴുവൻ ശ്രദ്ധേയമാണ്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ മാത്രമല്ല, പ്രകൃതി സംരക്ഷണ പ്രവർത്തനങ്ങൾ, ഊർജ സംരക്ഷണ പ്രവർത്തനങ്ങൾ തുടങ്ങി നിരവധി പ്രവർത്തനങ്ങൾ സായി ഗ്രാമവും ശ്രീ സത്യസായി ഓർഫനേജ് ട്രസ്റ്റും ഏറ്റെടുത്തിരിക്കുകയാണ്. മാതൃകാപരമായ പ്രവർത്തനങ്ങളിലൂടെ നിരവധി പുരസ്കാരങ്ങൾ സായി ഗ്രാമത്തെ തേടിയെത്തിയിട്ടുണ്ട്. ശ്രീ സത്യസായി ഓർഫനേജ് ട്രസ്റ്റിന്റെ തോന്നയ്ക്കലിലുള്ള സായി ഗ്രാമത്തിന് സംസ്ഥാന സർക്കാരിന്റെ 2013 ഊർജ സംരക്ഷണ അവാർഡ്. സായി ഗ്രാമത്തിലെ 10 ഏക്കർ സ്ഥലത്ത് മുഴുവൻ വഴികളിലും 30ഓളം സൗരോർജ വിളക്കുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഒട്ടേറെ പ്രവർത്തനങ്ങൾ കൊണ്ട് ലോകത്തിന് മാതൃകയാവുന്ന, അശരണായിട്ടുള്ള ആളുകൾക്ക് അഭയസ്ഥാനമായി മാറുന്ന സായി ഗ്രാമം ഒട്ടേറെ പ്രവർത്തനങ്ങൾ ഇന്ന് ജീവകാരുണ്യ പ്രവർത്തനങ്ങളായാലും പ്രകൃതി സംരക്ഷണ പ്രവർത്തനങ്ങളായാലും ഊർജ സംരക്ഷണ പ്രവർത്തനങ്ങളായാലും ഭൂമിക്ക് എന്തൊക്കെയാണോ വേണ്ടത്, ഈ ഭൂമിയിലുള്ള ജീവജാലങ്ങൾക്ക് എന്തൊക്കെയാണോ വേണ്ടത്, ഇതിനെല്ലാം പ്രാമുഖ്യം കൊടുത്തുകൊണ്ട് പ്രവർത്തനങ്ങൾ നടത്തുകയാണ്. സായി ഗ്രാമത്തിന്റെ അടുത്ത കാലത്തെ നൂതനമായ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് ഇതിന്റെ ഫൗണ്ടറും എക്സിക്യൂട്ടീവ് ഡയറക്ടറുമായ ശ്രീ ആനന്ദ്കുമാർ സാറിനോട് നമുക്ക് ചോദിച്ചറിയാം. സാർ, എന്തൊക്കെയാണ് ഇപ്പോൾ നിലവിൽ ഏറ്റെടുത്തിട്ടുള്ള നൂതന പ്രവർത്തനങ്ങൾ?
സായി ഗ്രാമം തന്നെ ഒരു അത്ഭുതകരമായിട്ട് ഒരു 1000 ദിവസം കൊണ്ടുണ്ടായ ഒരു പദ്ധതിയാണ്. ഇത് നമ്മുടെ ചിന്ത, അബ്ദുൽ കലാം പറയുന്ന പോലെ സ്വപ്നം, സ്വപ്നത്തിന്റെ സാക്ഷാത്കാരം. ആ സ്വപ്നം നമ്മൾ എത്രയും ശക്തമായി ആ സ്വപ്നത്തിനെ തപസ് ചെയ്യുന്നുവോ, ആ തപസ്സിൽ നിന്നാണ് ഒരു പ്രത്യക്ഷ അനുഭൂതി ഉണ്ടാവുന്നത്. അങ്ങനെ ഉണ്ടായതാണ് സായി ഗ്രാമം. സായി ഗ്രാമം തുടക്കം മുതലേ ഇത് ഒരു ഗാന്ധിജി വിഭാവനം ചെയ്ത സ്വയം പര്യാപ്ത ഗ്രാമം ആകണമെന്ന് ഇതിന്റെ എല്ലാവർക്കും ആഗ്രഹമുണ്ടായിരുന്നു. അതിന്റെ തുടർച്ചയായിട്ട് പല കാര്യങ്ങളും വളരെ വെൽ പ്ലാൻഡായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇതിനൊരു പ്രത്യേക പ്ലാനിങ് കമ്മീഷനോ പ്ലാനിങ് അതോറിറ്റിയോ ഒന്നുമില്ല. പക്ഷേ എങ്കിലും വളരെ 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 ശ്രദ്ധ കേന്ദ്രീകരിച്ച് വളരെ ചെറിയ കാര്യങ്ങൾ പോലും വളരെ കൃത്യനിഷ്ഠയോടുകൂടെ വളരെ ഭംഗിയോടുകൂടെ നടത്താനുള്ള ആർദ്രതയാണ് ഈ പ്രസ്ഥാനത്തിന്റെ വിജയം. ഈ പ്രസ്ഥാനം ഇന്ന് നിലനിൽക്കുന്നതും ആ ഒരു കാരണം കൊണ്ടാണ്.
ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കൊപ്പം പ്രകൃതി സംരക്ഷണ പ്രവർത്തനങ്ങൾ, ഒപ്പം ഊർജ സംരക്ഷണ പ്രവർത്തനങ്ങൾ. ഊർജ സംരക്ഷണ പ്രവർത്തനങ്ങളിലൂടെ മറ്റേതൊരു നാടിനും ഏതൊരു സർക്കാരിനും മാതൃകയാവുകയാണ് സായി ഗ്രാമം. ഈ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് താങ്കളിവിടെ നടപ്പിലാക്കുന്നത്?
നമുക്ക് പൊതുവേ വേണ്ടത് നമ്മൾ നമ്മളെ സ്നേഹിക്കാൻ പഠിക്കണം ആദ്യം. അവിടെ നിന്നാണ് ഇതിന്റെ ബാലപാഠം എന്നാണ് എന്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം. നമ്മളെ നമ്മൾ സ്നേഹിക്കുന്ന വഴി നമ്മളോട് കൂടുതലായിട്ടുള്ള സ്നേഹം ഉണ്ടാകുമ്പോൾ നമ്മളെ തന്നെ നമ്മൾ നശീകരണത്തിന് തയ്യാറാക്കൂല.
ഇന്നത്തെ ഈ കാലഘട്ടത്തിന്റെ നശീകരണത്തിന്റെ ഒരു വലിയ ഉത്തരവാദിത്വം അവനവൻ തന്നെ ഏറ്റെടുക്കണമെന്നുള്ളതാണ് ഒരു അഭിപ്രായം. പിന്നെ സായി ഗ്രാമത്തിനെക്കുറിച്ച് പറയുമ്പോൾ ഊർജ സംരക്ഷണത്തിൽ നമ്മൾ വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും, ഇപ്പോൾ കുടിവെള്ളം, അതുപോലെ ഊർജ സംരക്ഷണം, പിന്നെ അതുപോലെ നമ്മൾ കഴിയുന്നതും പുറത്ത് നിന്ന് ഒന്നും മേടിക്കാതെ ഇവിടത്തെ കാര്യങ്ങൾ കൊണ്ട് തന്നെ ഇവിടെയുള്ള എല്ലാ കാര്യങ്ങളും സുലഭമായി നടക്കണമെന്നുള്ളൊരു ചിന്തയാണ് നമുക്കുള്ളത്. ഇപ്പോൾ വൈദ്യുതി എന്നുള്ളത് ആരും ചിന്തിക്കുന്നില്ല. വൈദ്യുതി പാഴാക്കരുത്, വൈദ്യുതി വലിയ ഒരു വിഷയമാണ്, വൈദ്യുതിക്ക് അതികഠിനമായ ക്ഷാമമുണ്ട്, വൈദ്യുതി നമുക്ക് ഗവൺമെൻറ് തരുന്നത് വഴി പോലും ഗവൺമെൻറ്റിന് കോടിക്കണക്കിന് രൂപ നഷ്ടമാകുന്നുണ്ട്. അപ്പോൾ ഇതൊരു അത്യാവശ്യത്തിന് മാത്രം ഉപയോഗിക്കേണ്ട ഒരു വസ്തുവാണ് എന്ന് നമ്മളാരും ചിന്തിക്കാത്തത് കൊണ്ടാണ് നമ്മൾ തീർച്ചയായിട്ടും ഇതിനെ കൂടുതൽ അനുസരിക്കാത്തത്. അപ്പോൾ ചിന്തിക്കുമ്പോൾ മാത്രമാണ് അതിന് അനുസരണ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഇവിടെ ഊർജ സംരക്ഷണത്തിനെക്കുറിച്ച് നമ്മൾ ആദ്യമായി അതിനെക്കുറിച്ച് ആലോചിച്ചു. അപ്പോൾ ഇവിടെ ഏകദേശം ഒരു 10 ഏക്കർ സ്ഥലത്ത് മുഴുവനും തന്നെ ഞങ്ങൾ സ്ട്രീറ്റ് ലൈറ്റുകൾ സോളാർ ലാമ്പ്സാക്കി മാറ്റി. ഒരു സ്ട്രീറ്റ് ലൈറ്റ് പോലും ഇലക്ട്രിസിറ്റിയുടെ ബൾബ് ഉപയോഗിച്ച് കത്തിക്കുന്നില്ല. ആ വഴി തന്നെ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ വരാൻ പറ്റി. ഒന്ന്, ഈ സ്ട്രീറ്റ് ലൈറ്റുകൾ ഓഫ് ചെയ്യാനായിട്ട് ആൾ വേണം. രണ്ടാമത്, അത് ഓൺ ചെയ്യാൻ ആൾ വേണം. അപ്പോൾ മാനുവലായിട്ടുള്ള അത്രയും കമ്മിറ്റ്മെൻറ്റ് വരും. ഇന്നത്തെ കാലഘട്ടത്തിൽ അതെല്ലാം വളരെ പ്രയാസമുള്ള കാര്യമാണ്. പിന്നെ കൂടാതെ ഇതിന്റെ ഇൻവെസ്റ്റ്മെൻറ്റിനെ പറ്റി എല്ലാവരും കുറിച്ച് ചിന്തിച്ചിട്ടാണ് ആരും ഇതിനകത്തോട്ട് കടക്കാത്തത്. ഒരു സ്ട്രീറ്റ് ലൈറ്റിന് 25,000 രൂപ വരും. ഒരു സ്ട്രീറ്റ് ലൈറ്റ് സ്വാഭാവികമായിട്ടും അത് നമ്മൾക്ക് ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം അതൊരു ബ്രേക്ക് ഈവൻ ആകാൻ തന്നെ ചിലപ്പോൾ ഒരു വർഷം 5 വർഷം എടുക്കും. അപ്പോൾ ഒരിക്കലും നമ്മളുടെ ഒരു സന്ദേശം അല്ലെങ്കിൽ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു പ്രവൃത്തി സാമ്പത്തിക അടിസ്ഥാനത്തിലാണെങ്കിൽ ഒരാൾക്കും ഒരു പ്രവൃത്തിയും ചെയ്യാൻ പറ്റില്ല. അങ്ങനെയാണ് കാലഘട്ടത്തിന്റെ പോക്ക്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചോളം നമ്മൾ അതിന്റെ എല്ലാം മുകളിൽ എയിം ചെയ്യേണ്ടത് നമുക്ക് ഇതെങ്ങനെ സാധൂകരിക്കാം, ഊർജ സംരക്ഷണത്തിൽ നമുക്കെങ്ങനെ ഒരു മോഡലാകാം, ഊർജ സംരക്ഷണത്തിൽ എങ്ങനെ ഗവൺമെൻറ്റിന് കുറേ വൈദ്യുതി ലാഭകരമാക്കാം എന്നുള്ള ചിന്തയായിരിക്കണം ആദ്യത്. അതിന്റെ താഴെ വരുന്ന കാര്യങ്ങൾ സാമ്പത്തിക ബാധ്യതയും സാമ്പത്തിക കമ്മിറ്റ്മെൻറ്റും സാമ്പത്തികമായിട്ടുള്ള കെട്ടുപാടുമെല്ലാം അതെല്ലാം രണ്ടാമതാണ് നമുക്ക് എടുക്കാൻ പാടുള്ളൂ. മാത്രമല്ല അതിന്റെ കമ്പാരിറ്റീവല്ല. ഒരിക്കലും ഈ കാര്യങ്ങളൊന്നും എക്കണോമിക്കലായിട്ട് വർക്കൗട്ട് ചെയ്താൽ ഒരു പക്ഷേ നടക്കില്ല. പക്ഷേ അതിലെല്ലാം ഉപരി നമുക്ക് ലക്ഷ്യമാണ് പ്രധാനം. നമ്മുടെ ലക്ഷ്യം ഇത് ഊർജ സംരക്ഷണത്തിൽ നമ്മളൊരു മോഡലാകണം, അല്ലെങ്കിൽ ഊർജ സംരക്ഷണത്തിന് വേണ്ടി ഗവൺമെൻറ്റിനെ സഹായിക്കണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഓരോ പോയിന്റുകളും. ഇപ്പോൾ 10-30ഓളം സൗരോർജ സ്ട്രീറ്റ് ലൈറ്റുകൾ വച്ചിട്ടുണ്ട്. അമ്മൂമ്മമാർക്കും അപ്പൂപ്പന്മാർക്കുമെല്ലാം നേരത്തെ കുളിച്ചിരുന്നത് വാട്ടർ ഹീറ്ററിലാണ്. അതിന് പകരം ആ വാട്ടർ ഹീറ്ററെല്ലാം എടുത്തു മാറ്റി ഒരു 5000 ലിറ്ററിൻ്റെ ഒരു സോളാർ വാട്ടർ ടാങ്ക് വച്ചിട്ടുണ്ട്. അപ്പോൾ സോളാറിൽ നിന്ന് കിട്ടുന്ന ചൂടുവെള്ളം അവർക്ക് കിട്ടും. അതുപോലെ ക്യാൻറ്റീനിലും ആ വെള്ളം ഉപയോഗിക്കാം. ഈ രീതിയിൽ ഓരോരോ, അതുപോലെ തന്നെ എല്ലാ ബൾബുകളും എല്ലാം ട്യൂബ് ലൈറ്റ് ആയിരുന്നു. പക്ഷേ നമ്മൾ സാധാരണ രീതിയിൽ നമ്മളെല്ലായിടത്തും കാണും, ആ സൗരോർജ്ജം വരണു, അതെല്ലാം കൂടെ എടുത്ത് മാറ്റിയിടുക, പിന്നെ കുറേ സൗരോർജ്ജം ഉപയോഗിക്കുക. അങ്ങനെയല്ല, നമ്മൾ കേടാവുന്ന ട്യൂബ് ലൈറ്റുകളെല്ലാം അപ്പോഴപ്പോൾ മാറ്റി പകരം അത് CFL ലാമ്പുകളാക്കി. അങ്ങനെ വളരെ നല്ലൊരു പ്ലാനിങ്ങോടുകൂടെ പ്രത്യേകിച്ചൊരു വ്യക്തി അല്ലെങ്കിൽ ഒരു സമൂഹം, ഒരു പ്രസ്ഥാനം നീങ്ങുകയാണെങ്കിൽ നമുക്ക് ഈ നാട്ടിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ പറ്റും. ആ മാറ്റങ്ങൾക്ക് നമ്മൾ, സത്യസായി ബാബ പറയുന്നത്, വ്യക്തി നന്നായാൽ സമൂഹം നന്നായി, സമൂഹം നന്നായാൽ രാജ്യം നന്നായി, രാജ്യം നന്നായി ലോകം നന്നായി. ആദ്യം ഇത് വ്യക്തിയിൽ നിന്ന് തുടങ്ങണം. നമ്മുടെ വീട്ടിൽ ഏത് തരത്തിൽ ട്യൂബ് ലൈറ്റ് മറ്റു കാര്യങ്ങൾക്ക് എടുത്തിക്കൊണ്ട് നമുക്ക് മോഡലാകാം. നമ്മുടെ വീട്ടിൽ നിന്ന് തുടങ്ങുക, അതിനുശേഷം നമ്മുടെ സമൂഹത്തിലോട്ട് കടക്കുക. ഈ രീതിയിൽ മാറ്റങ്ങൾ വരുത്തിയാൽ മാത്രമേ നമ്മുടെ രാജ്യം രക്ഷപ്പെടുകയുള്ളൂ.
ഈ സായി ഗ്രാമത്തിനകത്തേക്ക് കടന്നു വരുന്ന ആരും കാണുന്നത് ഇവിടെയുള്ള സോളാർ പാനലുകൾ, അതുപോലെ മഴവെള്ള സംഭരണികൾ. ഇന്ന് നമുക്ക് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ഈ മഴവെള്ളം സംഭരിച്ച് ശേഖരിച്ച് അതിനുപയോഗിക്കാനുള്ള ബുദ്ധിമുട്ട്, സംസ്ഥാന തലത്തിൽ തന്നെയുള്ള ബുദ്ധിമുട്ടുകൾ, അതുപോലെ ഊർജം സംരക്ഷിച്ച് വയ്ക്കാനുള്ള ബുദ്ധിമുട്ടുകൾ, ഇതിനെല്ലാം പരിഹാരമാണ് സായി ഗ്രാമം. എന്നാൽ എനിക്ക് ഒരു സംശയം താങ്കളോട് ചോദിക്കാനുള്ളത്, എൻ്റെ ഒരു അറിവനുസരിച്ച് 60 ലക്ഷത്തിൽ പരം ആളുകൾ ഇതിനകം ഇവിടെ സന്ദർശിച്ചു കഴിഞ്ഞു. അവർക്കെല്ലാം സൗജന്യമായി ഭക്ഷണം കൊടുക്കുന്നതിനുള്ള ഒരു സൗകര്യം സായി ഗ്രാമം സ്ഥാപിതമായ കാലം മുതൽ സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഇവിടെ ആശ്രിതരായി കഴിയുന്ന ആളുകൾക്ക് സൗജന്യമായി ഭക്ഷണം കൊടുക്കുന്ന, ദിവസവും ആയിരക്കണക്കിന് ആളുകൾ വരുന്നു, അവർക്ക് ഭക്ഷണം കൊടുക്കണം. ഇതിനു വേണ്ടിയുള്ള സൗജന്യ ഭക്ഷണശാലയിൽ ഇത്രയും ഭക്ഷണം ഒരു ദിവസം 24 മണിക്കൂറും പ്രവർത്തിച്ചാൽ മാത്രമേ അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കാൻ പറ്റൂ. ഭക്ഷണം പാകം ചെയ്യുന്നതിന് എന്തൊക്കെ സൗകര്യങ്ങളാണ്? ഗ്യാസ് സൗകര്യമാണോ മറ്റെന്ത് സൗകര്യങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്?
ഇപ്പോൾ ഈ സായി നാരായണാലയം എന്ന് പറഞ്ഞ് ഞങ്ങളുടെ ഭക്ഷണാലയത്ത് 60 ലക്ഷത്തി ചില്ലാനം ആളുകൾ ഇതുവരെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു. സായി ഗ്രാമത്തിൽ 24 മണിക്കൂർ ആര് വന്നാലും ഭക്ഷണം സൗജന്യമായിട്ട് കൊടുക്കുന്ന ഒരു പദ്ധതിയാണത്. അത് സായി ഗ്രാമം തുടങ്ങിയ കാലം മുതലേ നിലനിർത്തി പോരുകയാണ്. അപ്പോൾ ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്യുമ്പോൾ അത് വെൽ പ്ലാൻഡ് ആയിരിക്കണം. ഇപ്പോൾ സായി നാരായണാലയത്തിൽ ഒന്ന്, ഇന്ന് വരെ ഒരു കുറ്റി ഗ്യാസ് അതിൻ്റെ അകത്തോട്ട് കയറ്റിയിട്ടില്ല. ബയോഗ്യാസിലൂടെയും ഈ നമ്മുടെ ഈ പറമ്പിൽ കിട്ടുന്ന വിറകും ഉപയോഗിച്ചിട്ടാണ് കുക്കിംഗ് നടത്തുന്നത്. രണ്ടാമത്, കുറേയും കൂടെ ലാഭകരമാക്കുവാനായിട്ട് സ്റ്റീമിൻ്റെ ഒരു സംവിധാനം കൊണ്ടുവന്നിട്ടുണ്ട്. സ്റ്റീമിലൂടെ കുക്കിംഗ്, സ്റ്റീം കുക്കിംഗ് സംവിധാനത്തിലൂടെ നമ്മൾക്കിപ്പോൾ പച്ചക്കറി വേവിച്ച് കഴിഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ള ഊർജവും പച്ചക്കറിയുടേതായിട്ടുള്ള സത്തുമൊന്നും നഷ്ടപ്പെടാതെ തന്നെ ഈ സ്റ്റീം കുക്കിങ്ങിലൂടെ നമുക്ക് പച്ചക്കറിയും അരിയും ബാക്കി എല്ലാ സാധനങ്ങളും നമുക്ക് വേവിച്ചെടുക്കാൻ പറ്റും. അതുവഴി ആരോഗ്യത്തിനും കൂടുതൽ ഗുണകരമാണ്. അതേസമയം നമ്മുടെ വീണ്ടും ഒരു 25% ഫ്യുവൽ സേവിങ്ങും കൂടെ രീതിയിൽ നമുക്ക് അങ്ങനൊരു കാര്യം കൂടെ അതിൻ്റെ അകത്ത് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സ്റ്റീം കുക്കിങ്, അതുപോലെ തന്നെ സോളാർ വാട്ടർ ഹീറ്ററിലൂടെ വരുന്ന ചൂടുവെള്ളം, പ്ലേറ്റെല്ലാം കഴുകുവാനായിട്ട് ചൂടുവെള്ളം ഉപയോഗിക്കുന്നത് ഒരുപാട് ലിറ്റർ ചൂടുവെള്ളം ദിവസവും ആവശ്യമുണ്ട്. ഈ ചൂടുവെള്ളം മുഴുവനും സോളാർ ഹീറ്ററിലൂടെ വരുന്നു. അതിന് ചൊല്ലി സാധാരണ നമ്മുടെ ഒരു വീടുകളിൽ പോലും കിച്ചൺ എക്യുപ്മെൻറ്റ്സ് ഇല്ലാത്ത വീടുകളില്ല. അത് തന്നെ അതിൻ്റെ വലിയൊരു ശൃംഖല ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഒരു യൂണിറ്റ് വൈദ്യുതി പോലും ഞങ്ങൾ ഇത് വേവിക്കാനോ അല്ലെങ്കിൽ ഇതിന് മറ്റു കാര്യങ്ങൾക്കോ വേണ്ടി വൈദ്യുതി ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഈ സായി നാരായണാലയത്തിൻ്റെ ഏറ്റവും വലിയ മഹത്വം.
സായി ഗ്രാമത്തിലെ ഗോശാലയിലെ ചാണകവും ഗോമൂത്രവും ഉപയോഗിച്ചും അടുക്കളയിൽ നിന്നുള്ള അവശിഷ്ടങ്ങൾ ഉപയോഗിച്ചും 2 ബയോഗ്യാസ് പ്ലാന്റുകൾ ഇവിടെ പ്രവർത്തിക്കുന്നു. അതുകൊണ്ട് തന്നെ സായി ഗ്രാമത്തിന് പാചകത്തിന് വേണ്ടി പുറത്തുനിന്ന് ഗ്യാസ് വാങ്ങേണ്ടി വന്നിട്ടില്ല എന്നതാണ് വാസ്തവം. സായി ഗ്രാമത്തിൻ്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് നിരവധി പുരസ്കാരങ്ങളാണ് ഇതിനു മുമ്പ് ഇവിടെ തേടിയെത്തിയിട്ടുള്ളത്. ഏറ്റവും ഒടുവിലായി ഇപ്പോൾ നമ്മുടെ ആനന്ദകുമാർ സാർ പറഞ്ഞ തരത്തിൽ ഊർജ സംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് 2013 സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും മികച്ച ഊർജ സംരക്ഷണ പ്രവർത്തനത്തിനുള്ള അവാർഡ് ലഭിക്കുകയുണ്ടായി. സാർ, ഈ പുരസ്കാരം ഇപ്പോൾ പുരസ്കാരത്തിന് വേണ്ടിയല്ല സായി ഗ്രാമം പ്രവർത്തിക്കുന്നതെന്ന് ലോകം മുഴുവൻ എല്ലാവർക്കും അറിയാം. എങ്കിലും ഈ ഗ്രാമസ്വരാജ് എന്ന് പറയുന്ന അല്ലെങ്കിൽ സ്വയം പര്യാപ്തത എന്ന് പറയുന്ന ഒരു ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് സായി ഗ്രാമം നടപ്പിലാക്കുന്ന പദ്ധതികൾക്ക് ഒരു അംഗീകാരം ലഭിക്കുമ്പോൾ അതിനെ താങ്കൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
അംഗീകാരം എപ്പോഴും കൂടുതൽ അപകടമാണ്.
അതെ,
അതായത് നമ്മുടെ ഉത്തരവാദിത്തം കൂടുകയാണ്. ഇപ്പോൾ എന്താണെങ്കിലും ഇത്രയും നാൾ നമ്മൾ സംരക്ഷിച്ച് പോകുന്നത് നിലനിർത്തുകയും വേണം. അടുത്ത വർഷം ദൈവസഹായത്താൽ ഇതിൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യുകയും വേണം എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഇതിൻ്റെ മൂല്യം. അവാർഡിൻ്റെ മൂല്യം ഞങ്ങളൊക്കെ കണക്കാക്കുന്നത് അങ്ങനെയാണ്. ഇത് കൂടുതലൊരു കടപ്പാടാണ്. നമ്മുടെ കടപ്പാട് കൂട്ടുകയാണ്, നമ്മുടെ ഉത്തരവാദിത്തം കൂടുകയാണ്. നമുക്ക് ഇതിനകത്തുനിന്ന് ഒരിക്കലും ഒളിച്ചോടാൻ പറ്റുകയില്ല എന്ന് സാധൂകരിക്കുകയാണ്. അപ്പോൾ അത് കാരണം ഇത് ഒരു പ്രോത്സാഹനമാണ്. അതേസമയം ഇത് ജനങ്ങളിലോട്ട് എത്തിക്കുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതായത് ഒരു വീട്ടിലെങ്കിലും ഒരു യൂണിറ്റ് വൈദ്യുതിയെങ്കിലും ലാഭകരമാക്കിയാൽ കോടിക്കണക്കിന് രൂപ ഗവൺമെൻറ്റിന് ലാഭിക്കാൻ പറ്റുമെന്നുള്ളതാണ് ഒരു ദിവ്യ സന്ദേശമായിട്ട് നമ്മളിതിനകത്ത് കാണുന്നത്. അതിന് ഞങ്ങൾ ഈ വാർഡ്, ഞങ്ങളുടെ ഈ മുദാക്കൽ പഞ്ചായത്താണിത്. ഈ മുദാക്കൽ പഞ്ചായത്തിൽ ഒരു വാർഡ് തിരഞ്ഞെടുത്ത് ആ വാർഡിനെ ഊർജ സംരക്ഷണത്തിൻ്റെ, അതാണ് ഞങ്ങളുടെ അടുത്ത പ്രവർത്തനം, ഊർജ സംരക്ഷണത്തിൻ്റെ ഇതിൽപ്പെടുത്തിയിട്ട് ആ വാർഡിനെ കഴിയുന്നതും എത്ര ഊർജം കുറച്ചു കൊണ്ടുവരാം, ആ രീതിയിൽ അവർക്ക് വേണ്ട ഉപദേശം നൽകി ഊർജ സംരക്ഷണത്തിൽ ഒരു മികവും കൂടെ ഉണ്ടാക്കുവാനുള്ള ഒരു ശ്രമത്തിൽ ഞങ്ങൾ 2014 മുതൽ തുടങ്ങുകയാണ്.
സൂര്യനിൽ നിന്നും ചാണകത്തിൽ നിന്നും അടുക്കളയിലെ അവശിഷ്ടങ്ങളിൽ നിന്നും ഊർജം സംഭരിച്ചുപയോഗിക്കുന്നു. കഴിഞ്ഞ 5 വർഷത്തെ മികച്ച ഊർജ സംരക്ഷണ പ്രവർത്തനത്തെ അധികരിച്ചാണ് സർക്കാർ സായി ഗ്രാമത്തിന് അവാർഡ് നൽകി ആദരിച്ചത്. ഈ വൈദ്യുതി ലാഭിക്കാൻ കഴിഞ്ഞതിലൂടെ സായി ഗ്രാമം നേടിയെടുത്ത നേട്ടങ്ങൾ എന്തൊക്കെയാണ്?
ഞങ്ങൾക്ക് യഥാർത്ഥത്തിൽ ഇത്രയും സ്ഥാപനങ്ങളും പ്രവർത്തനങ്ങളും എല്ലാം ചെയ്യാൻ ഏകദേശം 21,000 യൂണിറ്റ് വൈദ്യുതി ഒരു മാസം ആവശ്യമുണ്ട്. അത് ഞങ്ങൾ ആദ്യം ആ 21,000 ഉപയോഗിച്ചുകൊണ്ടിരുന്നു. പിന്നെ അതിനുശേഷം ഈ മാതൃകാ പ്രവർത്തനങ്ങൾ വന്നതോടുകൂടി ഊർജ സംരക്ഷണത്തിൻ്റെ സൗരോർജ പാനലുകൾ സ്ഥാപിക്കുക, മാറ്റങ്ങൾ വരുത്തിയ വഴി 21,000 യൂണിറ്റിൽ നിന്ന് 7,000 യൂണിറ്റായിട്ടത് മാറ്റുവാൻ പറ്റി. അതായത് ഒരു മാസം 14,000 യൂണിറ്റിൻ്റെ വൈദ്യുതി ലാഭിക്കുവാൻ ഞങ്ങൾക്ക് സാധിച്ചു. ഈ വൈദ്യുതി ലാഭം എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചൊരു വലിയ തുകയാണ്. കൂടാതെ ഗവൺമെൻറ്റിന് അതിന് എത്രയോ ഇരട്ടി ലാഭമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഓരോ വ്യക്തിയും നമ്മളുടേതായിട്ടുള്ള ഒരു താല്പര്യത്തിൻ്റെ ഒപ്പം തന്നെ മറ്റു പൊതു താല്പര്യവും കൂടെ ഇതിൻ്റെ അകത്ത് ലാഭീകരിക്കപ്പെടുന്നു എന്നുള്ള കാര്യവും കൂടെ നമ്മൾ ശ്രദ്ധേയമാണ്. ഇപ്പം ഞങ്ങൾക്ക് 21,000 യൂണിറ്റിൽ നിന്ന് 7,000 യൂണിറ്റായിട്ട് മാറിയപ്പോൾ 14,000 യൂണിറ്റ് എന്ന് പറയുമ്പോൾ ഒരു വർഷം ഞങ്ങൾക്ക് എത്രയോ ലക്ഷം യൂണിറ്റ് വൈദ്യുതി. അതുപോലെ തന്നെ ഞങ്ങൾ ഏകദേശം ഇതുവരെ കണക്ക് ഈ 4 വർഷത്തെ കണക്കുകൾ എടുത്തപ്പോൾ ഏകദേശം ഒരു 35 ലക്ഷത്തിലധികം രൂപ ഞങ്ങൾക്ക് ലാഭിക്കുവാൻ പറ്റി എന്നുള്ളതാണ് ഞങ്ങളുടെ കണക്ക്. അപ്പോൾ ഇത് ആദ്യമുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ഇത്തിരി കൂടുതലാണെങ്കിലും അതിലുള്ള ചെറിയ റിസ്ക് നമ്മളെടുത്താലും അതിൻ്റെ ഒരു പൂർണ്ണതയിലെത്തുമ്പോൾ വളരെയധികം ഇനി അങ്ങോട്ട് ഇതിലും കൂടുതൽ വരും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ട്രീറ്റ് ലൈറ്റിന് 25,000 രൂപ വില വരുമ്പോൾ നമ്മളത് 3, 4, 5 വർഷം കഴിയുമ്പോൾ പിന്നെ അതിൻ്റെ കൂടുതൽ കൂടുതൽ അതിൻ്റെ നമ്മളുടെ ഇൻവെസ്റ്റ്മെൻ്റ് എല്ലാം മാറി ലാഭം മാത്രമായിട്ട് വരും. ഇനി ആ ലാഭേച്ഛ കണക്ക് നോക്കുമ്പോൾ. അപ്പോൾ എല്ലാ രീതിയിലും ഈ മാതൃകാ പ്രവർത്തനത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതിന് ഈ മാതൃകാ പ്രവർത്തനങ്ങൾ എല്ലാവരും മാതൃകയാക്കിയെടുത്തുകൊണ്ട് സൗരോർജത്തിലൂടെ നമുക്കെങ്ങനെ ജീവിക്കാൻ പറ്റും, നമുക്കെങ്ങനെ സ്ഥാപനങ്ങൾ നടത്താൻ പറ്റും, നമുക്കെങ്ങനെ സ്വയം അനുകരിക്കാൻ പറ്റുമെന്നുള്ളത് ഒരു പാഠമാക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ അഭ്യർത്ഥന.
ഊർജ പ്രതിസന്ധിയാണ് കേരളം നേരിടുന്ന ഇന്ന് ഏറ്റവും വലിയ പ്രശ്നം. നമ്മുടെ അടുത്തുള്ള അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ 10 മണിക്കൂറിലേറെയാണ് ദിവസവും വൈദ്യുതി കട്ട്.
ദിവ്യ സന്ദേശം എന്ന ഈ പരിപാടിയിലൂടെ നേരത്തെ നമ്മുടെ ഡയറക്ടർ ആനന്ദകുമാർ സാർ പറഞ്ഞതുപോലെ ഈ രാഷ്ട്രത്തിന് വേണ്ടി ഒരു യൂണിറ്റ് വൈദ്യുതിയെങ്കിലും ഒരു ദിവസം നമുക്ക് ലാഭിക്കാൻ കഴിഞ്ഞാൽ ഊർജം നാളത്തേക്കായി കരുതി വെച്ച് നാളത്തേക്ക് ഇത്തിരി ഊർജമായി മാറുമ്പോൾ ഈ രാഷ്ട്രം പുരോഗമിക്കുന്നു. ഊർജം സംരക്ഷിക്കപ്പെടുക എന്നുള്ളത് സായിഗ്രാമം നിങ്ങളിലെത്തിക്കുന്ന ഒരു സന്ദേശമാണ്. ഈ സന്ദേശം തീർച്ചയായും നിങ്ങൾ ഏറ്റെടുക്കും എന്ന് ഞങ്ങൾ ശുഭപ്രതീക്ഷിക്കുന്നു.